ഒന്നോ രണ്ടോ യാക്കോക്കാരല്ല. ഇന്നലെ രാത്രി 12:30 മണിക്ക് ഞാൻ ആ പള്ളിമുറ്റത്ത് ചെല്ലുമ്പോൾ, 11 മണിക്ക് ചെല്ലുമ്പോൾ, ഞാൻ 1 മണിയായി അവിടെ നിന്ന് പോരുമ്പോൾ ചെല്ലുമ്പോൾ അവിടെ ആ വരാന്തയിലും ആ സൈഡിലും പുറകുവശത്ത് ആ നമ്മുടെ ടവേര ഇല്ലേ, ഹൈവേ പോലീസ് ടവേരയിൽ പോണ അതിലിരുന്നവരും വനിതാ പോലീസിൽ 5ഓളം പേരും നമ്മുടെ യാക്കോക്കാരായിരുന്നു. അതായത് കുറുപ്പുമുടിപ്പള്ളി ഇടവക്കാർ ഭൂരിഭാഗവും പോലീസുകാർ. അതുപോലെ തുരുത്തിപ്പള്ളി പള്ളി ഇടവക്കാരൻ പേരെടുത്ത് പറയാം, നമ്മുടെ എൽദോസ് എന്ന് പറഞ്ഞ എൽദോസ് സാറ്, നമ്മളൊക്കെ എൽദോസ് ചേട്ടാന്ന് വിളിക്കാറ് പുള്ളിനെ. നമ്മുടെ പിന്നെ വേങ്ങൂപ്പള്ളി ഇടവക്കാരൻ, കുറിച്ചിലക്കോട് നമ്മുടെ ഈ ചെട്ടിയട പള്ളി ഇടവക്കാരൻ, അതുപോലെ നമ്മുടെ അയ്യോ തൃക്കളത്തൂർ പള്ളി ഇടവക്കാരൻ, എല്ലാവരും നമ്മളുമായിട്ട് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് നമ്മുടെ അടുത്ത് ഭക്ഷണവും കഴിച്ച് മൊബൈൽ ചാർജറും മേടിച്ച് വളരെ സന്തോഷവാനായിട്ട് ഇന്നലെ എന്നോട് പറഞ്ഞു, സംഗതി 3 മണി വരെ ഞങ്ങൾ നിൽക്കാൻ പറഞ്ഞിട്ടുള്ളൂ. കുറുമ്പടി സി ഓഫീസിൽ നിന്ന് ഞങ്ങൾ പറയണ 3 മണി വരെ നിൽക്കുള്ളൂ എന്ന് പറയണേ. orthodox അവരാരും പേപ്പർ തന്നിട്ടില്ല, ഞങ്ങൾ പ്രവേശിക്കുന്നു പറഞ്ഞ് പേപ്പർ തന്നിട്ടില്ല, ഞങ്ങൾ വെറുതെ വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ 3 മണിക്ക് തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണേ തിരികെ. പക്ഷേ ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവരും സ്വന്തം വണ്ടികളിലാണ് വന്നേക്കണേ. ഒരു 1 മണിയാകുമ്പോൾ തൊട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പയ്യെ പയ്യെ നൈസായിട്ട് അങ്ങ് പോവും. പിന്നെ ക്യാമ്പിൽ നിന്ന് വന്നോക്കണവരും ഈ ബസ്സിൽ വന്നോക്കണവരാ പിന്നെ അവിടെ നിൽക്കുള്ളൂ എന്ന് നമ്മളോട് പറഞ്ഞു. അവരൊന്നും അവരൊക്കെ ഇപ്പം ഈ ഒന്ന് മർദ്ദിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ പെണ്ണുങ്ങൾ, കുടുംബക്കാർ, പിള്ളേർ ഇങ്ങനെ നിങ്ങളാണോ നമ്മുടെ യാക്കോക്കാരെ മർദ്ദിച്ച്, എന്താ അങ്ങനെ ചെയ്തത്, അവരോടൊക്കെ മറുപടി പറയേണ്ട ഒരു നിഷ്കളങ്കമായിട്ട് അവരവിടെ നിന്നാ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ ചെല്ലുമ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് പിന്നെ ഇച്ചിരി അമാന്തിച്ച് ചെന്നേ. എന്നാൽ ഇപ്പുറം ഒന്നും അല്ലാത്ത രീതിയിൽ ഇപ്പുറം പോസ്റ്റിൻ്റെ ഹോട്ടലിൽ കുറേ വനിതാ പോലീസും പിന്നെ പോലീസുകാരും വെറുതെ വർത്താനം പറഞ്ഞ് നിൽക്കുക. അപ്പോൾ അവരൊരു ചുമ്മാ അവിടെ ഒരു സംഭവം കൊടുത്ത് വന്നു എന്നുള്ള രീതിയിൽ. അപ്പം നമ്മളങ്ങനെ പറയുമ്പോൾ മർദ്ദിച്ചു എന്നൊക്കെ പറയുമ്പേ അതൊരു സുഖമുള്ള കാര്യമല്ല, അത് എല്ലാവരെയും ബാധിക്കും. നല്ല തെളിഞ്ഞ മുഖത്തോട് ചിരിച്ചുകൊണ്ടിരിക്കണവൻ്റെ ആ ചിരി മായുന്ന ഒരു വാക്കുകളത് കേട്ടോ. ഒന്ന് രണ്ട് പോലീസുകാർ നമ്മുടെ ഒരു നാന്യമതസ്ഥിൽപ്പെട്ട ഒരു ഗേറ്റ് പിടിച്ചപ്പോൾ കൈ മാറ്റുക, പോലീസിൻ്റെ കൈ തൊട്ട് ചെയ്തപ്പോൾ കൈ പിടിച്ച് തിരിക്കുക എന്നാണ്ടോ എന്തോ ചെറിയ അതൊന്നൊരു സംഭവമായിട്ട് പറയാൻ പാടില്ല. അപ്പോൾ തന്നെ പോലീസ് ബാക്കിയുള്ളവർ പുറകോട്ട് മാറി പുറകോട്ടെന്ന് പറഞ്ഞ് 2-3 ചേച്ചിമാർ ഈ തലയിറങ്ങി വീണപ്പത്തിന് അവർ പുറകോട്ട് മാറി, ഒരു 6-7 അടി പുറകോട്ട് മാറി നിന്നു അവർ പോലീസുകാരെല്ലാം. അവർക്ക് പിടിച്ചു കൊടുക്കുന്ന പള്ളികൾ നിറച്ച പോലീസല്ലേ. ഇപ്പം പുറത്ത് നിന്ന പോലീസിൻ്റെ ഇരട്ടി കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുണ്ട്. അവർ നമ്മളെ അങ്ങ് വലയം വെച്ച് ആ ഗേറ്റിങ്ങുള്ളവരാരും പുറത്തേക്ക് വിടാതിരുന്നിട്ട് ആ വരാന്ത നിന്ന പോലീസുകാരെ ഗ്യാസ് കട്ടൻ നടത്താം, orthodox ഇന് വിധി നടത്തി കൊടുക്കാം പോലീസിന്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു നിർദ്ദേശമില്ല, വന്ന് നിൽക്കുക പോവുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾക്ക് 4 പോലീസ് വെച്ചുണ്ടായിരുന്നു എന്ന്. നമ്മുടെ ആൾക്കാരെ കുറവായിരുന്നു. അപ്പോൾ ചിന്തിക്കണം ഇങ്ങനെയുള്ള വാക്കുകൾ ചാടി ഇടുമ്പോൾ കേട്ടോ. ഓക്കെ, ശരി ശരി.